മാളവിക ബിന്നി, ഇവിടെ ഇപ്പോ കോടതിയിൽ നിന്ന് അതിശക്തമായ നിലപാട് വന്നതോടുകൂടിയാണ് നാടകമൊക്കെ അവസാനിപ്പിച്ച് നല്ല കുട്ടിയായത്, ഇനി ഞാൻ വാ തുറക്കില്ല എന്ന് സമസ്താപരാധം പറഞ്ഞത്. അപ്പോ ഇങ്ങനെ സമൂഹത്തിൽ നിന്നുള്ള ക്രിറ്റിസിസം ഒക്കെ പുല്ലാണ്, എൻ്റെ കയ്യിൽ പണമുണ്ട്, പോലീസിനെയും പേടിയില്ല എന്ന് വിചാരിക്കുന്ന ആളുകളൊക്കെ ഒരു ദിവസം മര്യാദ പഠിക്കും എന്നാണോ മനസ്സിലാകേണ്ടത്?
എന്ന് തന്നെയാണല്ലോ നമ്മളിപ്പോ കോട കോടതി ദൃഷ്ടാന്ത മുഖേന തന്നെ നമുക്ക് കാണിച്ച് തന്നത്. പക്ഷെ ഇതിൽ പറയട്ടെ, ഇതിൽ ബോബി ചെമ്മണ്ണൂരിന്റെ വലിയ മനസ്കതയൊന്നുമല്ല, ഇതൊരു പേടിയുടെ പുറത്ത് മാപ്പ് പറച്ചിലാണ്. അതുള്ളിൽ നിന്ന് വന്ന് വരുന്ന മാപ്പ് പറച്ചിലാണോ ആണോ എന്നറിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിനെ വീണ്ടും വെള്ള പൂശേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ കോടതി എടുത്തിരിക്കുന്നത് വളരെ പുരോഗമനപരമായിട്ടുള്ള, നമുക്കെല്ലാം സന്തോഷിക്കാവുന്ന ശ്ലാഘനീയമായിട്ടുള്ള ഒരു ഒരു വിധി പ്രസ്താവം തന്നെയാണ്. വളരെ കൃത്യമായിട്ട് എന്താണ് അതിനകത്ത് ഡബിൾ മീനിങ് എന്ന് നമുക്ക് വിശ്വസിക്കാവുന്ന വിളിക്കാവുന്ന ഇൻഗ്രീഡിയൻസ് ഉണ്ട് എന്ന് പറഞ്ഞ് തന്നെ ആർക്കും ആരെയും ബോഡി ഷെയിം ചെയ്യാനോ ആർക്കും ആരുടെയോ വസ്ത്ര ധാരണത്തിന്മേൽ ഈ ജഡ്ജ്മെന്റ് മേക്ക് ചെയ്യാനോ ഉള്ള യാതൊരു വിധത്തിലുള്ള യാതൊരു വിധത്തിലുള്ള റൈറ്റ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു വിധി വന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇത് വലിയൊരു താക്കീതും കൂടിയാണ് ബോബി ചെമ്മണ്ണൂരിനെ പോലെ സംസാരിക്കുന്ന അദ്ദേഹത്തിനെ അദ്ദേഹത്തിന്റെ ഈ വഷളത്തരവും ആഭാസ തരവും സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന രാഹുൽ ഈശ്വർ ഉൾപ്പെടെയുള്ള മനുഷ്യർക്കുള്ള വലിയ താക്കീതും കൂടെ ആണ് ഇതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ശരി.